ഹായ് ഫ്രണ്ട്സ്, പുതിയ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാനിവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫിജിക്കാർട്ടിൽ നമ്മൾ കയറുന്നത് ഗുണമാണോ അതോ ദോഷമാണോ എന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഫിജിക്കാർഡിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഫിജിക്കാർഡിൻ്റെ ദോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് ഓരോന്നായി നോക്കാം. നമ്മൾ ഫിജിക്കാർട്ടിലേക്ക് കയറുന്നതിലൂടെ നമുക്ക് ഫിജിക്കാർട്ടിൽ നിന്നും കുറേ സ്കില്ലുകൾ ലഭിക്കുന്നു. അതിലൊന്നാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. പിന്നീട് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റ് എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്ന് പഠിക്കാം. അതുപോലെ തന്നെ ഫിസിക്കൽ മാർക്കറ്റ് എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാമെന്ന് പഠിക്കാം. ഫിജിക്കാർട്ടിലൂടെ എൻ്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് വളർത്തിയെടുക്കാൻ സാധിക്കുന്നു. ഫിജിക്കാർട്ടിലൂടെ ലീഡർഷിപ്പും എംപവർമെൻറ്റും വളർത്തിയെടുക്കാൻ പറ്റുന്നു. ഫിജിക്കാർട്ടിൽ നിന്നും നമുക്കൊരു വലിയൊരു ഫൈനാൻഷ്യൽ ഫ്രീഡം തന്നെ ലഭിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഫിജിക്കാർട്ടിൽ നിന്നും ലഭിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും മോഹിക്കുന്നതുമായ കാര്യങ്ങളിൽ ഒന്നാണ്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു കാറ് വേണം, അതല്ലെങ്കിൽ നമുക്കൊരു ബൈക്ക് വേണം, ഒരു നല്ല വീട് വേണം, നമുക്കിഷ്ടപ്പെട്ടൊരു വീട് വേണം. അതിനെല്ലാം ഉപരി നമുക്ക് ലോകം ചുറ്റണം, ട്രാവൽ ചെയ്യണം എന്നതാണ് ഭൂരിഭാഗം മനുഷ്യരുടെ മോഹം. ഇതെല്ലാം നമുക്ക് എടുപിടി എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. അതിന് അതിൻ്റെതായ സമയം വേണം. അതുപോലെ തന്നെ ഫിജിക്കാർട്ടിൽ നമ്മൾ വർക്ക് ചെയ്ത് നല്ലൊരു റാങ്ക് അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫിജിക്കാർട്ടിൽ നിന്നും കാർ ഫണ്ടും ഇൻ്റർനാഷണൽ ഫാമിലി ട്രിപ്പും ഹോം ഫണ്ടും ഇതെല്ലാം നമുക്ക് ലഭിക്കൂ. അതുപോലെ തന്നെ നമുക്ക് വലിയൊരു കോണ്ടാക്റ്റ് ലഭിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ നമ്മൾ ഫിജിക്കാർട്ടിൽ ചിലവാക്കുന്നതിലൂടെ നമുക്ക് വലിയൊരു അവസരമാണ് ഇവിടെ തുറന്നു കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ ഇരുപതിനായിരം രൂപ ചിലവാക്കുന്നതിലൂടെ നമുക്കൊരു നാഷണൽ സെയിൽസ് ടീം മാനേജർ ആകാൻ സാധിക്കുകയാണ് എങ്കിൽ രണ്ട് കോടി രൂപ വരെ നമുക്ക് ഫിജിക്കാർട്ടിൽ നിന്നും ഏൺ ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാർ ഫണ്ടും ഇൻ്റർനാഷണൽ ഫാമിലി ട്രിപ്പും ഹോം ഫണ്ടും ഇതെല്ലാം ലഭിക്കുന്നു. ഇവിടെ നമുക്ക് റിസ്ക് എടുക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടോ എന്നാൽ വിജയിക്കാൻ സാധിക്കും. സാധാരണ നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണ് എങ്കിൽ നമ്മൾ റിസ്ക് എടുക്കണം. റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ റിസ്ക് എടുത്ത് വിജയിച്ച ആളുകളാണ് Elon Musk, Steve Jobs, Ratan Tata, Mukesh Ambani, M A Yusuff Ali തുടങ്ങിയ നിരവധി ബിസിനസ്സുകാർ.
Phygicart-ൽ നമ്മൾ കയറുന്നതിലൂടെ നമുക്ക് Phygicart-ൽ നിന്നും ഒരു നഷ്ടവും വരുന്നില്ല. കാരണം Phygicart-ൽ നമ്മൾ കയറി Phygicart-ൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകളാണ് നമ്മൾ പറഞ്ഞ് മേടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് Phygicart-ൽ നിന്നും ഒരു നഷ്ടവും വരുന്നില്ല. പിന്നീട് Phygicart-ൽ കയറി വർക്ക് ചെയ്യാൻ പറ്റാതെ നിർത്തിയവർ പറയുന്നത് Phygicart-ലെ പ്രോഡക്റ്റ് മുതലല്ല, വെർത്തല്ല എന്നൊക്കെയാണ്. അത് അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾക്കും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നീട് എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് Phygicart-ൻ്റെ പ്രോഡക്റ്റിൻ്റെ പി വി കുറവാണ് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റ് കാര്യങ്ങൾ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, Phygicart ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. Phygicart-ൻ്റെ ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായി നമ്മൾ പഠിക്കുക. കാരണം നമ്മൾ ഏതൊരു മേഖലയിലും വളരണമെങ്കിൽ നമുക്ക് അറിവ് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി പഠിക്കുക, Phygicart-നെ കുറിച്ച് പഠിക്കുക, Phygicart-ൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതിനെ കുറിച്ച് പഠിക്കുക, Phygicart-ൽ വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റിനെ കുറിച്ച് പഠിക്കുക, ലാഭത്തെക്കുറിച്ച് പഠിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വളരാൻ പറ്റുകയുള്ളൂ. പിന്നീട് നിങ്ങൾ യൂട്യൂബിലായാലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലായാലോ Phygicart-നെ കുറിച്ചുള്ള നെഗറ്റീവ് വീഡിയോസുകൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് Phygicart-നെ കുറിച്ച് കൂടുതൽ അറിയാൻ വയ്യാത്ത കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നത്. അത് ഞാനും കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. Phygicart ഗുണമാണോ അതോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ Phygicart ഗുണം തന്നെയാണ്. പിന്നീട് പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, പണം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക, നല്ല ഡീപ്പായിട്ട് ഇറങ്ങി പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ Phygicart-നെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മളൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് നിങ്ങൾ വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് Phygicart-നെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.